പടന്ന ഷറഫ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒന്നാമത് ബിരുദദാന സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പടന്ന എടച്ചക്കൈ ആർക്കോയിൽ നടക്കുന്ന ചടങ്ങിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ രജിസ്ട്രാർ ഡോക്ടർ ബാലചന്ദ്രൻ കിഴോത്ത് മുഖ്യാതിഥിയാവും.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
കാസർഗോഡ് ജില്ലയുടെ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥയുടെ പരിഹാരം ലക്ഷ്യമിട്ട് 2003-ൽ പടന്ന കേന്ദ്രമായി രൂപം കൊണ്ട ഷറഫ് കോളേജ് ഇതാദ്യമായാണ് ബിരുദദാന സമ്മേളനം നടത്തുന്നത്. ഒക്ടോബർ 4-ന് പടന്ന എടച്ചാക്കൈ ആർക്കോയിൽ നടക്കുന്ന ചടങ്ങിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ രജിസ്ട്രാർ ഡോക്ടർ ബാലചന്ദ്രൻ കിഴാത്ത് മുഖ്യാതിഥിയാവും. 110 വിദ്യാർത്ഥികളാണ് അവരുടെ പിജി, യുജി പഠനശേഷമുള്ള ബിരുദ സർട്ടിഫിക്കറ്റുകൾ മുഖ്യാതിഥിയിൽ നിന്നും സ്വീകരിക്കുക. ഇതിൽ മൂന്ന് വിദ്യാർത്ഥികൾ കണ്ണൂർ സർവകലാശാല പരീക്ഷയിലെ ടോപ്പേഴ്സ് പദവി നേടിയവരാണ്.
ഈ ചടങ്ങിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ കുറച്ച് വർഷങ്ങളായിട്ട് ഇത്തരത്തിലുള്ളൊരു ഗ്രാജുവേഷൻ സെറമണി ആരംഭിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളുമായി മുന്നോട്ട് പോകുമ്പോഴും പലപ്പോഴും ഞങ്ങൾക്ക് ഈ പറയുന്ന പാസ് ഔട്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സമയത്ത് സംഘടിപ്പിക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ആ സമയത്ത് ഒരുപക്ഷെ കുട്ടികൾ പല കോഴ്സുകളിലോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലും പോകുന്നതുകൊണ്ട് അങ്ങനെയുള്ളൊരു സമയക്രമം ക്രോഡീകരിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ഈ വർഷം അത് എല്ലാവരുടെയും, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ മുഖവിലക്കെടുത്തുകൊണ്ട് അവരുടെ സമയം കൂടി നോക്കിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഗ്രാജുവേഷൻ സെറമണി നീണ്ടുപോകാൻ കാരണം.
ഏഴു കോഴ്സുകളിലാണ് കോളേജിൽ നിന്നും ഇതുവരെ 4000-ത്തോളം വിദ്യാർത്ഥികൾ പഠനം പൂർത്തീകരിച്ച് പുറത്തിറങ്ങിയിട്ടുള്ളത്. സിലബസിന്റെ ഭാഗമായി തന്നെ ആഡ് ഓൺ കോഴ്സുകൾ, പ്രത്യേക പരിശീലനങ്ങൾ, സെമിനാറുകൾ, വ്യത്യസ്ത ഫീൽഡ് വർക്കുകൾ തുടങ്ങിയവയും വിദ്യാർത്ഥികൾക്ക് നൽകി വരുന്നുണ്ടെന്നും അധികൃതർ പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും കോളേജ് നൽകി വരുന്നുണ്ട്. ഒക്ടോബർ 4-ന് നടക്കുന്ന ബിരുദദാന സമ്മേളനത്തിൽ കെഎസ്എംഎ സംസ്ഥാന പ്രസിഡന്റ് എം.പി.എ. റഹീം, വിദ്യാഭ്യാസ വിദഗ്ധനായ ഡോക്ടർ കെ.കെ. ജൗഹർ തുടങ്ങിയവരും അതിഥികളായി എത്തും. ഉന്നത പഠന നിലവാരം പുലർത്തുന്ന വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും ചടങ്ങിൽ നടക്കും. വാർത്താ സമ്മേളനത്തിൽ ഷറഫ് college manager VKP. Ashraf, secretary BS. Muhammad Sharif, treasurer KMC. Thajudheen, academic coordinator P Thajudheen, management studies വിഭാഗം മേധാവി പി സിന്ധു എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.